അടിക്കടി ഉണ്ടാവുന്ന വിവാദങ്ങളും ഗ്രൂപ്പ് പോരും പാർട്ടിയിൽ തന്നെ വലിയ ചർച്ചയായിരുന്നു. മുൻ ഡിസിസി ട്രഷററായിരുന്ന എം വി വിജയനും പിന്നാലെ പുൽപ്പള്ളിയിലെ കോൺഗ്രസ് നേതാവും ജീവനൊടുക്കിയ സംഭവങ്ങൾ പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിരുന്നു. പുൽപ്പള്ളിയിൽ നടന്ന യോഗത്തിൽ എൽഡിഎഫ് എൻ ഡി അപ്പച്ചനെ കയ്യേറ്റം ചെയ്യുന്ന സാഹചര്യം വരെയുണ്ടായി. എതിർ വിഭാഗത്തിന്റെ എതിർപ്പ് നേരത്തെ തന്നെ അപ്പച്ചന്റെ നേരെ ഉയർന്നിരുന്നു. കൂടാതെ ഹൈക്കമാൻഡിന്റെ അതൃപ്തിയും എൻ ഡി അപ്പച്ചന്റെ രാജിക്ക് സമ്മർദ്ദം ചെലുത്തി. അതേസമയം കെപിസിസി പറയുന്നതനുസരിച്ച് ചെയ്യുമെന്നും നേരത്തെ തന്നെ രാജിസന്നദ്ധത അറിയിച്ചിരുന്നുവെന്നും രാജിക്ക് പിന്നാലെ എൻ ഡി അപ്പച്ചൻ പ്രതികരിച്ചു. രാജിക്കാര്യത്തിൽ പാർട്ടി വിശദീകരണം നൽകുമെന്നും കൂടുതൽ കാര്യങ്ങൾ പറയേണ്ടത് കെപിസിസി ആണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പിന്നെ ഒരു നേതൃത്വം എന്നെ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടി സഹായിച്ച നേതൃത്വം എന്നോട് പറയുകയാണ് ഇങ്ങനെ പോലെ ചെയ്യാന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് അംഗീകരിക്കുക എന്നുള്ളതാണ് ഞാൻ, അല്ലേ? ഒരാൾ സഹായിക്കാണ്ട് ഞാൻ ഇങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ കയറില്ല പടിപടിയായിട്ട്. ഞാൻ 50-55 കൊല്ലമായി പാർട്ടി പ്രവർത്തിക്കുന്നു. എനിക്ക് ഇന്ന് വരെ ഒരു ഷോക്കോസ് നോട്ടീസ് തന്നിട്ടില്ല പാർട്ടി. തരേണ്ട ഘട്ടം ആവശ്യം ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അത്തരമൊരു സാഹചര്യം ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. പലർക്കും പലരെയും സസ്പെൻഡ് ചെയ്യുകയും തിരിച്ചെടുക്കുകയും പിന്നെ വേണ്ടാതെ വെക്കുകയൊക്കെ ചെയ്ത കേസുകൾ പലതും വയനാട്ടിലുണ്ട്. ഒത്തിരി പാർട്ടി വിട്ട് പോയ ആൾക്കാരുണ്ട് വയനാട്ടിൽ. എന്താ കാരണം എന്നുള്ളത് അറിയണമല്ലോ അവർ പോയത്.
വയനാട് എംപി പ്രിയങ്ക ഗാന്ധിയുടെ ആവശ്യപ്രകാരമാണ് കെപിസിസി നേതൃത്വം എൻ ഡി അപ്പച്ചന്റെ രാജി ചോദിച്ചു വാങ്ങിയതെന്നാണ് സൂചന. കൽപ്പറ്റ നഗരസഭാ അധ്യക്ഷൻ ടി കെ ഐസക്കിനാണ് വയനാട് ഡിസിസിയുടെ പകരം ചുമതല. എൻ ഡി അപ്പച്ചൻ പ്രിയങ്ക ഗാന്ധിയുടെ പരിപാടികളിലൊന്നും ഒപ്പമുണ്ടായിരുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം തന്നെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ ഒരു നീക്കവും നടക്കുന്നില്ലെന്നും താൻ വിചാരിച്ചാലേ രാജിവെക്കൂ എന്നും അപ്പച്ചൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. Zee Malayalam News, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.